കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ ഒരു ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ട് പരാതിക്കാരിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചുവെന്ന കേസിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി രാഹുൽ ഈശ്വറിനെ Remand ചെയ്ത ജില്ലാ കോടതിയുടെ നടപടി സമാനമായ കേസുകളിലെ മറ്റ് പ്രതികൾക്കും നിർണായകമായൊരു മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. Rahul Easwar സമർപ്പിച്ച ജാമ്യ ഹർജി കോടതി തള്ളിയതോടെ ഈ കേസിന്റെ നിയമപരമായ ഗൗരവം വർദ്ധിക്കുകയും തുടർ നടപടികളിൽ പ്രോസിക്യൂഷന് കൂടുതൽ ആത്മവിശ്വാസം ലഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. പരാതിക്കാരിയെ തിരിച്ചറിയാൻ സാധിക്കുന്ന തരത്തിൽ വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ സമർപ്പിക്കപ്പെട്ട വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ പരിശോധിച്ച ശേഷമാണ് രാഹുൽ ഈശ്വറിനെ Remand ചെയ്യാൻ ഉത്തരവിട്ടത്. ഈ വിധി രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ മുൻകൂർ ജാമ്യാപേക്ഷയുടെ കാര്യത്തിലും പ്രോസിക്യൂഷന് വലിയ പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയായ MLAയെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയതിന് പിന്നാലെയാണ് ഈ പുതിയ സംഭവ വികാസം. രാഹുൽ ഈശ്വറിന്റെ ജാമ്യ ഹർജി തള്ളിക്കൊണ്ടുള്ള കോടതിയുടെ നിലപാട് കേസിൽ നിർണായകമായി. ഈശ്വറിനെ ജാമ്യത്തിൽ വിട്ടാൽ അത് തെളിവുകൾ നശിപ്പിക്കാൻ വഴിയൊരുക്കുമെന്നും സമാനമായ കുറ്റകൃത്യങ്ങളിൽ വീണ്ടും ഏർപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നുമുള്ള പ്രോസിക്യൂഷൻ വാദങ്ങൾ കോടതി അംഗീകരിക്കുകയായിരുന്നു. കൂടാതെ ഈ കേസിൽ ഇനിയും കൂടുതൽ പ്രതികളെ പ്രതികൂടാനുണ്ടെന്ന പോലീസിന്റെ വിശദീകരണവും കോടതി പരിഗണിച്ചു. ഈ സാഹചര്യത്തിൽ കേസിലെ മറ്റ് പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷകളും സമാനമായ ശക്തമായ നിലപാടുകൾ കോടതി സ്വീകരിക്കുമോ എന്ന ആകാംക്ഷ നിയമവൃത്തത്തിൽ ശക്തമാണ്. ഡിസംബർ 15 വരെയാണ് രാഹുൽ ഈശ്വറിനെ Remand ചെയ്തിരിക്കുന്നത്. പോലീസ് ഹാജരാക്കിയ വീഡിയോ ദൃശ്യങ്ങൾ അവഗണിക്കാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തു. നിലവിൽ കേസിന്റെ അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലായതിനാൽ ഈ അവസരത്തിൽ ജാമ്യം അനുവദിക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകാൻ ഇടയാക്കുമെന്നും കോടതി നിരീക്ഷിച്ചു. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക അതിക്രമ കേസിനും പരാതിക്കാരിയെ അധിക്ഷേപിച്ച കേസിനും നിയമപരമായി കൂടുതൽ പ്രാധാന്യം കൈവരിക്കുകയാണ്. Remand ചെയ്തതിനെ തുടർന്ന് രാഹുൽ ഈശ്വറിനെ പൂജപ്പുര ജില്ലാ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. അറസ്റ്റ് നിയമപരമല്ലെന്നും പിടികൂടിയ ശേഷമാണ് നോട്ടീസ് നൽകിയെന്നും Rahul Easwar കോടതിയിൽ വാദിച്ചു. എന്നാൽ നോട്ടീസ് കൈപ്പറ്റാൻ പ്രതി വിസമ്മതിച്ചെന്നും അതിജീവിതയെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ രാഹുൽ പ്രവർത്തിച്ചുവെന്നും പ്രോസിക്യൂഷൻ ശക്തമായി വാദിച്ചു. പരാതിക്കാരിയുടെ ചിത്രം രാഹുലിന്റെ ലാപ്ടോപ്പിലുണ്ടെന്നും രാഹുലിന്റെ വീഡിയോ യുവതിയെ അപമാനിക്കും വിധമാണെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. Rahul Easwar സ്ഥിരമായി ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തിയാണെന്ന പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിക്കുകയും ചെയ്തു. നിയമപരമായി കേസിനെ നേരിടുമെന്നും ജയിലിൽ നിരാഹാര സമരം ഇരിക്കുമെന്നും Rahul Easwar മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അറസ്റ്റിനു ശേഷം തിങ്കളാഴ്ച രാവിലെ പൗഡിക്കോണത്തുള്ള വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷമാണ് രാഹുൽ ഈശ്വറിനെ കോടതിയിൽ ഹാജരാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായ വീഡിയോകൾ ചെയ്യുന്നത് നിർത്തണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും അത് നിർത്തില്ലെന്ന് Rahul Easwar മാധ്യമങ്ങളോട് പരസ്യമായി വിളിച്ചു പറഞ്ഞിരുന്നു. തിങ്കളാഴ്ച രാവിലെ പൗഡിക്കോണത്തെ വീട്ടിൽ തെളിവെടുപ്പിനായി കൊണ്ടുവന്നപ്പോഴാണ് Rahul Easwar ഈ വെല്ലുവിളി മാധ്യമങ്ങളോട് നടത്തിയത്.
ഈ പ്രസ്താവനയും കോടതി ഗൗരവത്തോടെയാണ് കണ്ടത്. ഇതും ജാമ്യം നിഷേധിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നായി കോടതി പരിഗണിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ യുവതിയെ തിരിച്ചറിയാൻ സാധിക്കുന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പരാമർശം നടത്തുകയും ഇവരെ അധിക്ഷേപിക്കുകയും ചെയ്തെന്ന ആരോപണത്തെ തുടർന്നാണ് രാഹുൽ ഈശ്വറിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച വൈകിട്ട് പൗഡിക്കോണത്തെ വീട്ടിലെത്തി കസ്റ്റഡിയിലെടുത്ത ഇയാളുടെ അറസ്റ്റ് രാത്രി 9 മണിയോടെയാണ് രേഖപ്പെടുത്തിയത്. തിങ്കളാഴ്ച രാവിലെ രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പും മറ്റ് ഡിജിറ്റൽ ഉപകരണങ്ങളും കണ്ടെടുക്കാനാണ് പോലീസ് സംഘം വീണ്ടും വീട്ടിലെത്തിയത്. രാഹുൽ ഈശ്വറിന്റെ സ്റ്റുഡിയോ സജ്ജീകരിച്ചിരിക്കുന്നത് ഈ വീട്ടിലാണ്. തെളിവെടുപ്പിനായി രാഹുൽ ഈശ്വറിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഭാര്യയും മകനും ഇവിടെ എത്തിയിരുന്നു. പോലീസ് എന്തോ ഡിജിറ്റൽ ഉപകരണങ്ങൾ തേടിയാണ് വന്നിരിക്കുന്നതെന്ന് രാഹുൽ ഈശ്വറിന്റെ ഭാര്യ മാധ്യമങ്ങളോട് പറയുകയും തുടർന്ന് ഇരുവരും പോലീസിനൊപ്പം വീട്ടിനകത്തേക്ക് പോവുകയും ചെയ്തു. ഒരു യുവതിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ പൊതുവിടത്തിൽ പ്രവർത്തിച്ചതിന് പിന്നാലെ പ്രധാന പ്രതിക്ക് ജാമ്യം നിഷേധിച്ചത് സമാന കേസുകളിലെ അതിജീവിതകൾക്ക് ആത്മവിശ്വാസം നൽകുന്നതും നിയമവ്യവസ്ഥ ഇത്തരം വിഷയങ്ങളെ ഗൗരവമായി കാണുന്നു എന്നതിന്റെ സൂചനയുമാണ് നൽകുന്നത്. കേസിന്റെ തുടർന്നുള്ള നിയമ നടപടികളും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയും കേരള രാഷ്ട്രീയം അതീവ ശ്രദ്ധയോടെയാണ് നിരീക്ഷിക്കുന്നത്. കോടതിയുടെ നിലപാടുകൾ സമാനമായ സൈബർ അതിക്രമങ്ങൾ നടത്തുന്നവർക്ക് കടുത്ത താക്കീതായി മാറുമെന്നതിൽ സംശയമില്ല.